Hello friends, welcome to Shama'sRecipeBox. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വീട്ടിലുള്ള ചേരുവകൾ മാത്രം ഉപയോഗിച്ച് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. സൂപ്പർ ടേസ്റ്റിൽ മാക്സിമം ഒരു അരമണിക്കൂറിനുള്ളിൽ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാനാവും. വരൂ, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോയാലോ. ആദ്യം തന്നെ ഞാനൊരു ചെറിയ പാത്രം സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കാം. ഇനി 2 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഷുഗർ ഒന്ന് മെൽറ്റാക്കിയ ശേഷം കാരമലൈസ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മുടെ പഞ്ചസാരയൊക്കെ മെൽറ്റായി കളറൊന്ന് മാറി വന്നിട്ടുണ്ട്. ഈ ഒരു കളറിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ കളർ മാറേണ്ട ആവശ്യമില്ല. കൂടുതൽ മാറിക്കഴിഞ്ഞാൽ ഒരു കയ്പ്പ് രസം വരും. നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഷുഗർ സിറപ്പ് നമ്മൾ പുഡിങ് സെറ്റ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി തന്നെ ഒഴിക്കണേ, അപ്പോഴേ ഇതിങ്ങനെ സ്പ്രെഡായി കിട്ടുകയുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കട്ട പിടിച്ചു പോവേ. ഞാൻ പെട്ടെന്ന് കട്ട പിടിക്കാതിരിക്കാൻ ഈ പാത്രവും ഫ്ലെയിമിൽ തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഞാനിവിടെ 7 ഇഞ്ചിൻ്റെ ഒരു കേക്ക് മോൾഡാണ് ഈ പുഡിങ് സെറ്റ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുഴിയുള്ള ഏത് പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഇപ്പം എല്ലായിടത്തും ഒന്ന് സ്പ്രെഡായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനിത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. ഇത് തണുക്കുമ്പോൾ തന്നെ നല്ല ക്രിസ്റ്റലൈസ് ആയിട്ട് വന്നോളും. പുറത്ത് തന്നെ വെച്ചാൽ മതി കേട്ടോ, ഫ്രിഡ്ജിലൊന്നും വെക്കണ്ടേ. ഇനി ഞാൻ സ്റ്റൗവിൽ 2 കപ്പ് പാലൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇതിലടിയിൽ കട്ട പിടിക്കാതിരിക്കാനായിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഞാനിനി ഇതിലോട്ട് ചേർക്കുന്നത് ഒരു 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ്. 5 ടേബിൾ സ്പൂൺ ഇതിലോട്ട് നല്ല കറക്റ്റ് അളവാണ്. നല്ല പാകത്തിന് മീഡിയം അളവിൽ മധുരം ഉണ്ടായിരിക്കും. ഈ പാലൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലോട്ടൊരു 3 ടേബിൾ സ്പൂൺ റവ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി പാല് തിളച്ച് വരുമ്പോഴേക്കും റവ കൂടി വെന്ത് കിട്ടിക്കോളും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുതേ. ഈ ഒരു റവ ഇത് നല്ല തിക്ക് ഫോമിലാക്കുകയില്ല കേട്ടോ. നമ്മൾ തരിക്കഞ്ഞിയില്ലേ, ആ ഒരു ഫോമിലൊക്കെ വെന്ത് വരുള്ളൂ. പക്ഷെ പുഡിങ് നല്ല ടേസ്റ്റാണ്. വായിലിട്ട് അലിഞ്ഞു പോകുന്ന ടേസ്റ്റിൽ നമുക്ക് പുഡിങ് റെഡിയാക്കാം. ഞാൻ ഇതിലോട്ട് 1 ടീസ്പൂൺ ബട്ടർ കൂടി ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്. ബട്ടർ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. ബട്ടർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവോയ്ഡ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ നന്നായി തിളച്ച് റവയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ശേഷം ഈ മിക്സ് ചൂടാറി റൂം ടെമ്പറേച്ചറിലോട്ട് വരുന്നതിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിക്കാം. മുട്ട ഇതിലോട്ട് പൊട്ടിച്ചൊഴിച്ച ശേഷം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണേ. നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് 1 ടീസ്പൂൺ വാനില എസൻസ് ആണ്. വാനില എസൻസ് ചേർത്ത് കൊടുത്താൽ നമ്മുടെ പുഡിങ്ങിന് ഒട്ടും തന്നെ മുട്ടയുടെ ഫ്ലേവർ ഉണ്ടാവില്ല. ഇനി വാനില എസൻസ് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ മാത്രം ഏലക്കപ്പൊടി ചേർക്കാവുന്നതാണ്. മുട്ട ഉപയോഗിച്ചൊക്കെ പുഡിങ് ഉണ്ടാക്കി കഴിഞ്ഞാൽ മുട്ടയുടെ ഫ്ലേവർ വരും എന്നുള്ളവർക്ക് ഒട്ടും പേടിക്കേണ്ട കേട്ടോ. ഒരു തുള്ളി പോലും മുട്ടയുടെ ഫ്ലേവർ വരില്ല. ഇപ്പം ഞാനിതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇതിലോട്ട് ഇനി നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ചിരുന്ന പാലിൻ്റെ മിക്സില്ലേ, അത് ഇതിലോട്ട് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ ഒരു ഫോർക്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ തന്നെ മതിയാവും. പെട്ടെന്ന് തന്നെ മിക്സായി കിട്ടിക്കോളും. ഇപ്പോൾ ഇത് നല്ല രീതിയിൽ മിക്സായി കിട്ടിയിട്ടുണ്ട്. നമ്മളിനി ഇത് പുഡിങ്ങിൽ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുക്കുന്നതിന് മുന്നേ ട്രേയിൽ ബട്ടറോ നെയ്യോ ഒന്ന് തേച്ച് കൊടുക്കാൻ ഞാൻ വിട്ടുപോയിരുന്നേ. പക്ഷെ അത് വെച്ചിട്ട് പ്രോബ്ലം ഒന്നും ഉണ്ടായില്ല. നല്ല രീതിയിൽ തന്നെ ട്രേയിൽ നിന്ന് വിട്ട് കിട്ടിയിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നെയ്യൊക്കെ ഒന്ന് സൈഡിൽ തേച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അവോയ്ഡ് ചെയ്യാം. ഇനി നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്യാം. ശേഷം ഒരു അലൂമിനിയം ഫോയിൽ വെച്ചിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. കവർ ചെയ്തെടുക്കുക. നമ്മളിത് ആവിക്ക് വെച്ചിട്ടാണ് വേവിക്കുന്നത്. അപ്പോൾ ഈ ആവി വെള്ളം തിരിച്ച് ട്രേയിലോട്ട് തന്നെ ഊറ്റിയിട്ട് വെള്ളമായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കവർ ചെയ്ത് വെക്കുന്നത്. അലൂമിനിയം ഫോയിൽ ഇല്ലെങ്കിൽ ഒരു ചെറിയൊരു അടപ്പ് തെറ്റിച്ച് വെച്ച് കൊടുത്താലും മതി. ഈ ഒരു ട്രേയിൽ നിന്നുള്ള ആവി ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു പിന്ന് ഉപയോഗിച്ചിട്ട് ചെറിയ ചെറിയ ഹോൾ കൂടി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കൊടുത്ത ശേഷം അടച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് ആവി കയറ്റിയെടുക്കാം. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടിക്കോളും. ഫ്ലെയിം ഒരു മീഡിയത്തിലൊക്കെ വെച്ചാൽ മതിയാകും കേട്ടോ. ഇപ്പം ഏകദേശം ഒരു 20-25 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് ഇഡ്ഡലി ചെമ്പിൽ നിന്ന് മാറ്റി വെക്കാം. ശേഷം ഈ നല്ല ചൂടൊന്ന് ആറി കിട്ടിയിട്ട് നമുക്കിത് അൺമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിത് ഇഡ്ഡലി തട്ടിൽ നിന്ന് മാറ്റി വെച്ചിട്ട് കുറച്ച് സമയമായി. നമുക്കിനി തുറന്ന് നോക്കാം. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് സോഫ്റ്റ് ആയിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് പെട്ടെന്ന് സൈഡിൽ നിന്ന് വിട്ട് കിട്ടുന്നതിനായിട്ട് ഞാനൊരു കത്തി ഉപയോഗിച്ച് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് ഇളകി വന്നോളും. ശേഷം ഇത് പാത്രത്തിലോട്ടൊന്ന് കമിഴ്ത്തിയിട്ട് ഇളക്കിയെടുക്കാം. ഇതിൻ്റെ പാത്രം ഇതിന് മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്ത് നേരെ ഒന്ന് തിരിച്ചിട്ടെടുത്താൽ മതിയേ. ഇപ്പോൾ നോക്കൂ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നോക്കൂ, എത്ര എളുപ്പത്തിലാണ് നമ്മൾ ഈ pudding തയ്യാറാക്കി എടുത്തതെന്ന്. ഇതിങ്ങനെ ഒരു ഇളം ചൂടിൽ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്ത് കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം. വീട്ടിൽ വിരുന്നുകാരൊക്കെ വരുന്നുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണ് ഇത്. അതല്ലാതെ ഇടയ്ക്കിടയ്ക്ക് മധുരം കഴിക്കണം എന്നൊക്കെ തോന്നുന്ന സമയത്തും തയ്യാറാക്കിയെടുക്കാം. ഇതൊന്ന് സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്ത് കിട്ടുന്നതിനായിട്ട് ഞാൻ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയ ശേഷം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റുന്നുണ്ടാവുമല്ലോ എന്തുമാത്രം സോഫ്റ്റാണിതെന്ന്. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.